നല്ല സുഹൃത്തുക്കളും നല്ല ഗ്രന്ഥങ്ങളും ഉത്തമ മനസാക്ഷിയും ഇവ ചേരുന്നതാണ് യഥാർത്ഥത്തിലുള്ള ജീവിതം എന്ന അമേരിക്കൻ എഴുത്തുകാരനായ മാർക്ക് ട്വെയിൻ്റെ വാക്കുകളിലൂടെ ഏവർക്കും ഇന്നത്തെ മലയാള മനോരമ ശുഭദിനം പരിപാടിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ബന്ധം ബന്ധനമാകരുത്. കുതിരകൾ രാജാവിൻ്റെ ദൗർബല്യമാണെന്നറിഞ്ഞ വ്യാപാരി കൊട്ടാരത്തിലെത്തി പറഞ്ഞു, എൻ്റെ കയ്യിൽ ധാരാളം കുതിരകളുണ്ട്, ഒരെണ്ണത്തിനെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. രാജാവ് കുതിരയെ കാണുകയും ഇഷ്ടപ്പെടുകയും ചെയ്തു. പണം തന്നാൽ അടുത്ത ആഴ്ച എല്ലാ കുതിരകളെയും നൽകാമെന്ന വാക്ക് കേട്ട് രാജാവ് അയാൾക്ക് അയ്യായിരം സ്വർണ്ണ നാണയങ്ങൾ നൽകി. സമയമായിട്ടും അയാൾ എത്തിയില്ല. അന്ന് വൈകിട്ട് നടക്കാനിറങ്ങിയ രാജാവ് മുറ്റത്തിരുന്ന് എഴുതുന്ന വിദൂഷകനെ കണ്ടപ്പോൾ എന്താണ് എഴുതുന്നതെന്ന് ചോദിച്ചു. രാജ്യത്തെ ഏറ്റവും വലിയ വിഡ്ഢികളുടെ പേരെഴുതുകയാണ് എന്നായിരുന്നു മറുപടി. ഒന്നാമനായി തൻ്റെ പേര് കണ്ട രാജാവ് അത്ഭുതത്തോടെ കാരണം ചോദിച്ചു. അപരിചിതന് അയ്യായിരം സ്വർണ്ണ നാണയം കൊടുത്ത് അയാൾ കുതിരയുമായി വരുന്നത് കാത്തിരിക്കുന്നയാളാണ് വലിയ മണ്ടൻ. രാജാവ് ചോദിച്ചു, അയാൾ തിരിച്ചു വന്നാലോ? വിദൂഷകൻ പറഞ്ഞു, ഞാൻ അങ്ങയുടെ പേര് വെട്ടി അയാളുടെ പേരെഴുതും. അന്ധമായ വിശ്വാസം അപകടകരമാണ്. അപരിചിതമായതെല്ലാം അനർത്ഥമുണ്ടാക്കുമെന്നല്ല, ആരെയും അകാരണമായി അവിശ്വസിക്കേണ്ടതുമില്ല. പക്ഷേ വിശ്വസിക്കാനും ആശ്രയിക്കാനും കാരണം വേണം. ഒരു കാരണവുമില്ലാതെ നിലനിൽക്കുന്ന ബന്ധങ്ങൾ സൗഹൃദത്തിന് ഊടും പാവും നൽകിയേക്കാം, വ്യാപാരത്തിൽ ഉപകാരപ്പെടണമെന്നില്ല. ഒരാളെ പഠിക്കാൻ പോലും സമയമെടുക്കാതെ അയാളുമായി ആത്മബന്ധത്തിലേക്ക് വഴുതി വീഴുന്നതിനേക്കാൾ അപായകരമായി മറ്റൊന്നുമില്ല. എല്ലാ ബന്ധങ്ങളിലും ചില സമവാക്യങ്ങൾ രൂപപ്പെടേണ്ടതുണ്ട്. അതിന് സമയദൈർഘ്യവും വ്യത്യസ്ത സാഹചര്യങ്ങളും ആവശ്യമാണ്. ഏത് ബന്ധവും തുടങ്ങും മുമ്പ് ചില വിശകലനങ്ങൾ നല്ലതാണ്. തനിക്കനുയോജ്യനായ വ്യക്തിയാണോ? പ്രതികൂല സാഹചര്യങ്ങളിലും അനിഷ്ട സന്ദർഭങ്ങളിലുമുള്ള പെരുമാറ്റ രീതി എങ്ങനെയാണ്? പരസ്പര വളർച്ചയ്ക്ക് ഉതകുമോ അതോ മുളയിലെ നുള്ളണോ? തുടങ്ങിയ ചോദ്യങ്ങളുടെ ഉത്തരം ക്രിയാത്മകമാകുന്നുണ്ടെങ്കിൽ മാത്രമേ ബന്ധങ്ങൾ തുടങ്ങേണ്ടതുള്ളൂ, തുടരേണ്ടതുള്ളൂ. നേരുന്ന ശുഭദിനം സ്നേഹത്തോടെ ഞാൻ നിങ്ങളുടെ സ്വന്തം ഷാഹ്നായസ്. നന്ദി, നമസ്കാരം.